നിങ്ങൾക്കൊരു വെസ്റ്റേൺ ബൂട്ടിക്കാണോ അതോ കുർത്തിയുടെ ബൂട്ടിക്കാണോ? പക്ഷെ ലാഭം കിട്ടുന്നില്ല, കസ്റ്റമർ വന്ന് ജസ്റ്റ് നോക്കി പോകുന്നു, അങ്ങനെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ അവർക്കുള്ളതാണ്. നമ്മുടെ കുർത്തീസ് ബിസിനസ്സിൽ അല്ലെ വെസ്റ്റേൺ വെയർ കളക്ഷൻസിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റീസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്താ അങ്ങനെ ഒരു വെറൈറ്റീസ് ആഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കും. എല്ലാവർക്കും അജ്മേര ഫാഷനിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ വെസ്റ്റേൺ ബൂട്ടിക് അല്ലെങ്കിൽ ഈ കുർത്തിയുടെ ബൂട്ടിക്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റീസ് ആണ്, വേറൊന്നുമല്ല, ദാ ഇതുപോലത്തെ ബോട്ടം വെയർ കളക്ഷൻസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബോട്ടം വെയർ സെക്ഷനിലാണ്. ഇവിടെ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് അറുപത്തി നാല് റുപ്പീസിലാണ് നമ്മുടെ ബോട്ടം വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് നേടാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു അഞ്ച് വെറൈറ്റീസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് വെസ്റ്റേൺ വെയർ ബൂട്ടിക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി ആണ്. ഈ രീതിയിൽ ലൂസ് ആയിട്ടുള്ള പാന്റ് കളക്ഷൻസ് ഇന്ന് ടീനേജ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ആൻഡ് ട്രെൻഡിങ് ആയിട്ട് പോകുന്നതുമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ലൈക്രയിലാണ്, ഏറ്റവും സ്മൂത്ത് ആണ്, അതോടൊപ്പം തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആണ്. ഈ രീതിയിലാണ് നമുക്ക് നല്ല സ്ട്രെച്ചബിളും ആണ്. ഈ രീതിയിൽ ബട്ടൺ പാറ്റേണിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നമുക്ക് കളർ ഡിഫറൻസും സൈസസും അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് നേടാൻ പറ്റും വെസ്റ്റേൺ വെയർ ആൻഡ് കുർത്തീസ് ബിസിനസ്സിൽ. നെക്സ്റ്റ് വരുന്നത് ഈ രീതിയിലുള്ള ലെഗിൻസ് ടൈപ്പ്. അത് ഏജ് വൈസ് ഏത് ഏജിലുള്ളവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഏറ്റവും സ്ട്രെച്ചബിളും കംഫർട്ടബിളും ആയിട്ടുള്ള ലെഗിൻസ് കളക്ഷൻസ് ആണ്. അപ്പൊ നോക്കിയാൽ ഈ രീതിയിലുള്ള പാക്കിങ്ങിലാണ് വരുന്നത്. നമുക്ക് ഒറ്റ പാക്കിങ്ങിൽ തന്നെ നമുക്ക് എല്ലാ കളർ പാറ്റേൺസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിനോടൊപ്പം സൈസസും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് പാക്കിങ് വരുന്നത് ഈ രീതിയിലാണ്. അപ്പൊ നമുക്ക് ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റിയോടെ അജ്മേര ഫാഷൻ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റിംഗ് വരുന്നത് വെറും അറുപത്തി മൂന്ന് റുപ്പീസിലാണ് നമ്മുടെ ബോട്ടം വെയർ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ചിക്കൻകാരി വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലത്തെ pastel colours, light shade, dark shades എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ഈ രീതിയിലുള്ള ഇലാസ്റ്റിക് ടൈപ്പ് ആയിരുന്നു നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും കംഫർട്ടബിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. ഇത് നമുക്ക് പത്ത് പീസിന്റെ സെറ്റ് ആണ്. പത്ത് പീസ് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ രീതിയിലുള്ള പാന്റ് കളക്ഷൻസ് നമുക്ക് ക്രോപ്പ് ടോപ്പ്, അതുപോലെ തന്നെ ഷർട്ട്, അതിനോടൊപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നോക്കി ഈ നമുക്ക് സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. നോക്കി എത്ര രീതിയിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഇന്ന് ഏത് ഏജിലുള്ളവരും യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാസോ ടൈപ്പ് കളക്ഷൻസ് ആണ്. ഇത് വന്നിട്ട് ഫാബ്രിക് നമുക്ക് നോക്കാം. ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടൺ, റയോൺ കോട്ടണിലാണ്. ഇതിൽ നമ്മൾ ചിക്കൻകാരി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എൻ പോർഷൻ ഭയങ്കര ഫിനിഷിങ്ങോട് കൂടിയും അതുപോലെ തന്നെ ഇതുപോലെ ഇലാസ്റ്റിക് ടൈപ്പ് കാരണം നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലുള്ള കളക്ഷൻസ്. അപ്പം നമുക്ക് ഈ രീതിയിലെ പാക്കിംഗ് നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ മനസ്സിലാവില്ല. ഈ രീതിയിലെ പാക്കിങ്ങിൽ നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നോക്കി, ഇത് ജസ്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിന് കാണാൻ ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്. ഈ രീതിയിലുള്ള കളക്ഷൻസ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അതും നമുക്ക് ഹോൾസെയിലായിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്ത് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്ത് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്ത് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റിയ വെറൈറ്റീസ് ആണ് ഈ കാണുന്നതെല്ലാം തന്നെ. അതും നിങ്ങൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ അതിനായിട്ട് നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നമ്പറിൽ കോൾ ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തും ഇതുപോലുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു പത്ത് മിനിറ്റ് ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. സുരാന വൺ സീറോ വണ്ണിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബോട്ടം വെയർ കളക്ഷൻസും ട്രെൻഡി കളക്ഷനും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ പ്രോഫിറ്റ് ആഗ്രഹിക്കുന്ന അമ്മമാരോ ചേച്ചിമാരോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.